നമ്മൾ ചില ജോലി ചെയ്യുമ്പോൾ നമ്മൾ എക്സൈറ്റഡ് ആവും. നമ്മൾ വാച്ചേ നോക്കില്ല, അതിൽ നിന്ന് പ്രതിഫലം കിട്ടുമെന്ന് നോക്കില്ല, എത്ര സമയം പോയെന്നറിയില്ല, അതിന് എത്ര പൈസ ചെലവഴിച്ചെന്ന് ചിലപ്പോൾ ചിന്തിക്കില്ല. അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ജോലി ഉണ്ടെന്നിരിക്കട്ടെ, അതിനാണ് യഥാർത്ഥത്തിൽ പാഷൻ എന്ന് പറയുന്നത്.
ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഞങ്ങൾ ഇന്നും വർക്ക് ചെയ്യുന്ന സൈറ്റ്. ഹലോ ഗായ്സ്, ഞാൻ rafeek Nattukal. ഞങ്ങൾ ഇന്ന് വൈറ്റ് സിമെൻറ്റ് ചെയ്യുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ പുത്തൂർ എന്ന സ്ഥലത്താണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ജനലൊക്കെ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് കവർ ചെയ്ത് ചുമരിലെ പിസറൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണിത്. ഞങ്ങൾ ഇന്ന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ ബിർള വൈറ്റാണ്. അതും വാട്ടർ പ്രൂഫ് കെമിക്കൽ വെച്ച് ഞങ്ങൾ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്കാ തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് ഞങ്ങൾ സ്പ്രേ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ജനലൊക്കെ കവർ ചെയ്ത് ജനൽ സിമെൻറ്റൊക്കെ വൈറ്റ് സിമെൻറ്റൊക്കെ ക്ലീൻ ചെയ്ത് പക്കാ തിക്നെസ്സിൽ ഫില്ല് ചെയ്ത മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റ് ഫില്ല് ചെയ്ത വീടാണിത്. തൃശ്ശൂർ പുത്തൂർ എന്ന സ്ഥലത്താണ്, റോഡ് സൈഡിൽ തന്നെയാണ് വീടത്. അപ്പോൾ കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പക്കാ തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാണിത്. മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്തത്. ഞങ്ങൾ വാട്ടർ പ്രൂഫ് കെമിക്കലും ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ വാട്ടർ പ്രൂഫ് കെമിക്കൽ നമ്മൾ രണ്ട് കോട്ട് വൈറ്റ് സിമെൻറ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മൂന്ന് കോട്ടാണ് നമ്മൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യും ചെയ്തത്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പിസുരും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയ ശേഷമാണ് ഞങ്ങൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. പക്കാ തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റാണ് സ്പ്രേ ചെയ്യുന്നത്. നമ്മൾ പാരപ്പറ്റും എല്ലാ ഭാഗങ്ങളും നമ്മൾ പ്ലാസ്റ്റർ കഴിഞ്ഞ എല്ലാ ഭാഗങ്ങളും നമ്മൾ വൈറ്റ് സിമെൻറ്റ് ചെയ്യുന്നുണ്ട്. അതും എല്ലാ ഇടത്തും നമ്മൾ മൂന്ന് കോട്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്നത്. പക്കാ തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാണിത്. തൃശ്ശൂർ പുത്തൂർ എന്ന സ്ഥലത്ത്. ജനൽപ്പാളി അല്ലാതെ നമ്മൾ ക്ലിയർ ആക്കിയിട്ടാണ് നമ്മൾ വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്തത്. പ്ലാസ്റ്റർ ഷീറ്റ് വെച്ച് കവർ ചെയ്ത് ജനലിന് നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളേക്കൊന്ന് വൈറ്റ് സിമെൻറ്റ് ആയതൊക്കെ നമ്മൾ ക്ലീൻ ചെയ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാതും നമ്മൾ ഉളിയിട്ടിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളേക്കൊന്ന് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്യുമ്പോൾ നമ്മളേക്കൊന്ന് വൈറ്റ് സിമെൻറ്റ് ആയ ജനലും കട്ടിലും എല്ലാ ഭാഗങ്ങളും നമ്മൾ വൈറ്റ് സിമെൻറ്റ് ക്ലീൻ ചെയ്തിട്ടേ നമ്മൾ അവിടുന്ന് സൈറ്റിൽ നിന്ന് പോരുള്ളൂ. നമ്മൾ പക്കാ തിക്നെസ്സിൽ മൂന്ന് കോട്ട് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത വീടാണത്. നമ്മൾ കേരളത്തിലെവിടെയും ഞങ്ങൾ ഒരു ദിവസം കൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ്, ഞങ്ങളുടെ വർക്കുകൾ ഇഷ്ടപ്പെട്ട ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay guys.
അടിക്കണോ പ്രൈമർ അടിക്കണോ എന്ന് ആലോചിച്ചിരിക്കാതെ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാലേ പെട്ടെന്ന് ഇവർ എത്തുകയും ചെയ്യും. കേരളത്തിൽ എവിടെയാണെങ്കിലും ഇവിടെ സർവീസ് ലഭിക്കുകയും ചെയ്യും.